Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മുടെ വീട്ടിലെ ഏറ്റവും ശല്യക്കാരായി മാറിയിരിക്കുന്നതാണ് എലികൾ, പല്ലികൾ, പാറ്റകളെല്ലാം അല്ലേ. നമ്മൾ എന്തൊക്കെ ചെയ്താലും നമ്മുടെ വീട്ടിൽ വീട്ടിൽ നിന്ന് പരിസരങ്ങളിൽ ഇത് പോകാൻ ഭയങ്കര പാടാണ്. അപ്പോൾ നമുക്ക് വിഷാംശങ്ങളൊന്നുമില്ലാതെ തന്നെ വീട്ടിൽ നിന്ന് ഇതുങ്ങളെ തുരത്താൻ എളുപ്പത്തിലുള്ള അടിപൊളി ടിപ്പുകളുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീട്ടിൽ ഏറ്റവും ശല്യകരമായി മാറിയിരിക്കുന്ന എലികളെയും പല്ലികളെയൊക്കെ തുരത്താൻ നമുക്ക് ഈ ഒരു സൂത്രം മാത്രം മതി. ഒരു ഗുളികയുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലെ വീട്ടു പരിസരത്തുള്ള എലികളെ, പല്ലികളെ, പാറ്റകളെ എല്ലാം നമുക്ക് തുരത്താൻ പറ്റും. അപ്പോൾ നമുക്കൊരു paracetamol ഗുളികയുടെ ആ ഒരു ആവശ്യം മാത്രമേ ഉള്ളൂ കേട്ടോ. അതിനായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് ചുമ്മാ ഗുളിക കൊണ്ട് വെച്ചാൽ എലികൾ എടുക്കില്ല. പക്ഷേ ഇതേ രീതിയിൽ വെക്കുകയാണെങ്കിൽ എലികൾ അത് എടുക്കുമെന്ന് ഉറപ്പാണ്. നൂറ് ശതമാനം അത് കൂട്ടം കൂട്ടമായിട്ട് ചത്തുപോകാൻ നല്ലതാണ് കേട്ടോ. അതുമാത്രമല്ല, നമ്മുടെ കൃഷി സ്ഥലങ്ങളിലും നമ്മുടെ പരിസരങ്ങളിലൊക്കെ ഇതുപോലെ വലിയ എലിമാളമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ എല്ലാം ഇതേ രീതിയിലൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കുവാണെങ്കിൽ നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചൂടുള്ള ചോറ് ഒരു ബൗളിലേക്ക് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ രണ്ട് paracetamol ഗുളികയാണ് എടുക്കുന്നത്. ഇത് അറുന്നൂറ്റമ്പതിൻ്റെ രണ്ടെണ്ണമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ളത് എടുക്കുക. അതിനുശേഷം നല്ലപോലെ ഒന്ന് പൊടിച്ചിട്ട് നമുക്ക് ആ ചോറിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ചോറൊന്ന് കുഴച്ചെടുക്കേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. നല്ലപോലെ വെന്ത ചോറാണെങ്കിൽ ഏറ്റവും നല്ലത്. നമുക്ക് ഉരുളകളാക്കി മാറ്റാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ നല്ലപോലെ ഒന്ന് പൊടിച്ചെടുത്ത് ചോറിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിനായിട്ട് ഇതിലേക്ക് നമുക്ക് വേറെ ഒരു കാര്യം ചേർക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇത് മാത്രം മതി. കുറച്ച് വെള്ളത്തിൻ്റെ ഒരു മയം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതുപോലെ ഉരുളകളാക്കി നല്ല ഉരുളകളാക്കി നല്ല നല്ല വെന്ത ചോറാകുമ്പോൾ നല്ലപോലെ ഉടഞ്ഞ് കിട്ടും. അതുകൊണ്ടാണ് വെന്ത ചോറെടുക്കാൻ പറയുന്നത്. അതുകൊണ്ട് നല്ലപോലെ തന്നെ ദേ ഉരുട്ടി ഇതുപോലെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൂത്രം മാത്രം മതി കേട്ടോ. എലിമാളം ഉള്ളിടത്ത് നമ്മുടെ കൃഷി സ്ഥലങ്ങളിൽ ഇത് കൊണ്ടുവച്ചാൽ മാത്രം മതി. എലികൾ തല തെറിച്ച് ഓടും. അടിപൊളി റിസൾട്ട് കിട്ടുന്നതാണ്. പിന്നെ നമ്മൾ ഇത് ചെയ്ത് വെക്കുമ്പോഴത്തേക്കും നമ്മുടെ വളർത്തു മൃഗങ്ങളെല്ലാം പിടിച്ചിട്ടതിന് ശേഷം മാത്രമേ വെക്കാവുള്ളൂ. സന്ധ്യ സമയത്തേ വെക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിത് വെച്ച് കൊടുക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ ഇത് കണ്ടില്ലേ, എൻ്റെ ഒരു തേങ്ങാമുറിയാണ് എലി തള്ളിയിട്ട് അത് ഫുള്ള് തിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്കത് എടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ എലിക്ക് തന്നെ അങ്ങ് കൊടുത്തേക്കാമെന്ന് ഓർത്തു. അത് ആ ചിരട്ടയിലേക്ക് തന്നെ ആ തേങ്ങയുടെ കൂടെ തന്നെ ഇതുപോലെ ഒരു ഉരുള ചോറെടുത്ത് ഇതുപോലെ ഉരുട്ടി നമുക്ക് അതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതാണ് ഞാൻ നേരെ എലിമാളത്തിലേക്ക് കൊണ്ടുവെക്കുന്നത്. അപ്പം ആ തേങ്ങയുടെയും ആ പിന്നെ അതുപോലെ തന്നെ ചോറിൻ്റെ എല്ലാം കൂടെ കൂട്ടിയിട്ട് എലി കഴിച്ചോളും. കഴിക്കുമ്പോഴത്തേക്ക് വയറിനകത്ത് ഈ paracetamol ഇൻ്റെ ഗുളികയാണ്, അത് വയറ്റിൽ ചെല്ലുമ്പോഴത്തേക്ക് അതിന് നല്ലൊരു എഫക്റ്റ് ആയിരിക്കും. അപ്പോൾ അത് നമ്മുടെ വീടിൻ്റെ പരിസരത്ത് നിന്ന് പോകുന്നതുമായിരിക്കും, നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ബാക്കി വരുന്ന ചോറിന് ഇതുപോലൊരു ടിഷ്യൂ പേപ്പർ എടുക്കാം. നിങ്ങളുടെ വീട്ടിൽ ടിഷ്യൂ പേപ്പർ ഇല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ന്യൂസ് പേപ്പർ ആണെങ്കിലും മതി കേട്ടോ. എന്നിട്ട് അതിലേക്ക് ദേ ഇതുപോലെ ബാക്കി എന്നിട്ട് കൊടുത്ത് കൈകൊണ്ട് തന്നെ പ്രസ് ചെയ്ത് ഇങ്ങനെ കൊടുക്കുക. നല്ലപോലെ തേച്ച് പിടിപ്പിക്കുക. കാര്യം ടിഷ്യൂ പേപ്പർ ആണെങ്കിൽ എവിടെ വെച്ചാലും എലി എടുക്കുന്നതാണ്. അപ്പോൾ ആ ടിഷ്യൂ പേപ്പറിലേക്ക് തന്നെ ഞാനിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനെ ഒന്ന് ആകർഷിക്കാൻ വേണ്ടിയിട്ട് അത് വന്ന് കഴിക്കണമല്ലോ, അതിനായിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് ശർക്കരയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ശർക്കരയുടെ സ്മെല്ലടിച്ചിട്ട് എലികൾ വന്ന് ആ ചോറ് ഫുള്ള് ഉണ്ടെന്നായിരിക്കും. ചോറായത് കൊണ്ട് ശർക്കര ഇട്ടത് കാരണവും വന്ന് ആ എലികൾ അത് ഫുള്ളും എടുക്കും കേട്ടോ. നല്ല റിസൾട്ടാണ്. ഇത് നമ്മുടെ വീട്ടിൽ എവിടെയാണോ എലി ശല്യം ഉള്ളത് അവിടെ വെച്ച് കൊടുക്കുക. ഫ്രിഡ്ജിൻ്റെ സൈഡിലൊക്കെ ആളനക്കമൊന്നും ഇല്ലാതിരിക്കുന്ന സമയങ്ങളിൽ അവിടെ എലിയെല്ലാം കയറിയ വയറെല്ലാം കട്ട് ചെയ്ത് വെക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ആ വശത്തെല്ലാം കൊണ്ട് വെക്കുക. അതുപോലെ തന്നെ ഗ്യാസ് അടുപ്പിൻ്റെ ഇടയിൽ സന്ധ്യയാകുമ്പോൾ നമ്മൾ കിച്ചണെല്ലാം ക്ലോസ് ചെയ്ത് കഴിയുമ്പം എലികളുടെ ശല്യം വളരെ കൂടുതലാണ്. അപ്പോൾ അവിടെയും ഞാൻ കൊണ്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പം എലിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ശർക്കര ആയതുകൊണ്ടാണ് ശർക്കര ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് പഞ്ചസാരയാണെങ്കിലും ഇട്ട് കൊടുക്കാവുന്നതേ ഉള്ളൂ. അതിന് സ്മെല്ല് എന്ത് അതിനിഷ്ടമുള്ള സ്മെല്ല് വരണം, അത് വേണ്ടിയിട്ടാണ് ആ സ്മെല്ല് ഇഷ്ടപ്പെട്ട് വന്നത് കഴിക്കുന്നതായിരിക്കും കേട്ടോ. എന്നിട്ട് ഞാനിപ്പോൾ അതേ ആ ചിരട്ടയിലേക്ക് വന്ന് എടുത്ത് വെച്ചിരിക്കുന്ന ഒരു ഉരുള ചോറിലേക്ക് ഞാനിപ്പം ഒരു കുറച്ച് ശർക്കരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നേരെ എലിമാളത്തിലേക്കാണ് കൊണ്ടിടുന്നത്. കണ്ടില്ലേ, ഭയങ്കര ഒരു എലിമാളമാണ്. ഈ എലിമാളം ഇങ്ങനെയുള്ളത് കൊണ്ട് പിടിച്ചാലികളുടെ ശല്യം, അതിൻ്റെ പാ എലികളെ പിടിക്കാൻ പാമ്പിൻ്റെ ശല്യമൊക്കെ വളരെ കൂടുതലായിരിക്കും എല്ലായിടത്തും. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ കൈയൊന്നും കൊണ്ട് എലിമാളത്തിൽ ഇട്ടേക്കരുത് കേട്ടോ. അതും നിങ്ങൾ സൂക്ഷിച്ച് വേണം കൈകാര്യം ചെയ്യാനായിട്ട്. അതപ്പോൾ അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. നമുക്ക് രാവിലെ തന്നെ അതറിയാൻ പറ്റും കേട്ടോ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. ഒരു ബൗളിലേക്ക് ഞാൻ കുറച്ച് ലൈസോളാണ് ഇവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. ലൈസോളില്ലെങ്കിൽ ഡിഷ് വാഷ് എന്തെങ്കിലും നിങ്ങൾക്ക് എടുക്കാം, അല്ലെങ്കിൽ സോപ്പ് പൊടിയാണെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ കുറച്ചാണ് കാണിക്കുന്നത്. പെട്ടെന്ന് തന്നെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ ടിപ്പാണ് ഇതെല്ലാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഏത് പേസ്റ്റ് ആണെങ്കിലും കുഴപ്പമില്ല, നമ്മുടെ കോൾഗേറ്റിൻ്റെ വൈറ്റ് കളർ പേസ്റ്റ് ആണെങ്കിലും ഈ ഏത് കളർ പേസ്റ്റ് ആണെങ്കിലും കുഴപ്പമില്ല. ഒരു കുറച്ച് ഞാൻ നമ്മുടെ ആവശ്യത്തിന് മാത്രം എടുക്കുക. പേസ്റ്റ് എടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഈ പേസ്റ്റിൻ്റെ ഒരു എഫക്റ്റും അതുപോലെ തന്നെ നമ്മുടെ വിനാഗിരി ആ ലൈസോളിലൊക്കെ എഫക്റ്റും ഇതിൻ്റെ ഉള്ളിൽ ചെല്ലുമ്പോൾ ഭയങ്കര ഒരു പ്രയാസമായിട്ട് എലികൾ നമ്മുടെ വീടിനുള്ളിൽ നിന്ന് പോകുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഇതിനെ ഒന്ന് ആകർഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മണം നമ്മുടെ പൈനാപ്പിളില്ലേ, ആ പൈനാപ്പിളൊക്കെ നമ്മൾ ചെത്തി വെച്ചാലും അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും കിച്ചണിൽ എലി ശല്യമൊക്കെ ഉള്ളിടത്ത് ഏത് ഭാഗത്ത് കൊണ്ട് വെച്ചാലും പൈനാപ്പിളൊക്കെ എവിടെ വെച്ചാലും ഇത് കടിച്ച് അത് നശിപ്പിച്ച് വെച്ചിട്ടേ പോകത്തുള്ളൂ. അപ്പോൾ ഈ പൈനാപ്പിൾ ഇല്ലെങ്കിൽ പൈനാപ്പിൾ എസൻസ് കാണുമല്ലോ എല്ലായിടത്തും. അപ്പോൾ ഇച്ചിരി പൈനാപ്പിളിൻ്റെ എസൻസും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് സ്മെല്ലിന് വേണ്ടിയിട്ടാണ് എലികൾക്ക്. അപ്പോൾ വന്ന് ആകർഷിച്ച് ഇത് വന്ന് തിന്നാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതൊന്നും ഇല്ലെങ്കിൽ ശർക്കര ഇട്ടാൽ മതി. എന്നിട്ട് അതിലേക്ക് ഞാൻ നിങ്ങളുടെ വീട്ടിലെ കുരുമുളക് പൊടിയുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ കുരുമുളക് ഉണ്ടെങ്കിൽ ജസ്റ്റ് ജസ്റ്റ് ഇതുപോലൊന്ന് ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഗ്രാമ്പ് വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. പിന്നെ ഇതിപ്പോൾ ഒരു സൊല്യൂഷനാണ് ഇവിടെ, നല്ലൊരു ഭയങ്കര എഫക്റ്റ് ഉള്ളൊരു സൊല്യൂഷനാണ് ഇത് കേട്ടോ. ഇതിൽ കുറച്ച് വെള്ളം കൂടെ ഒന്ന് ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ സ്പ്രേ ബോട്ടിൽ അരിച്ചു ഊറ്റി വെക്കുവാണെങ്കിൽ ഇതിൻ്റെ പല്ലി പാറ്റ വരുന്ന വഴിയെല്ലാം അതുപോലെ ചെലന്തിക്കൊക്കെ സ്പ്രേ ചെയ്യുവാണെങ്കിൽ പിന്നെ ആ വീട്ടിലേക്ക് ഈ ചെലന്തികളൊന്നും ഉണ്ടാകത്തുമില്ല. അതുപോലെ പല്ലി പാറ്റ വീടിൻ്റെ പരിസരത്ത് വീടിൻ്റെ പടി പോലും കയറത്തുമില്ല കേട്ടോ. പക്ഷെ ഞാനിപ്പോൾ ഇങ്ങനെയല്ല ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ ഇതുപോലെ രണ്ട് കോട്ടൺ പഞ്ഞിയാണ് എന്ന് ജസ്റ്റ് ഞാനൊന്ന് കുതിർത്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതിലേക്ക് ഒരു ചെരുവ തേങ്ങ ആണ് ഇട്ട് കൊടുക്കുന്നത്. തേങ്ങായും വളരെ ഇഷ്ടമാണ് എലിക്ക്. അതിൻ്റെയൊക്കെ വീഡിയോ എൻ്റെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് പോയി കാണണേ. അപ്പോൾ തേങ്ങയും കൂടി ഇട്ട് കൊടുത്ത് ഇത് ഇത് ഈ പഞ്ഞിയും തേങ്ങായും ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ ഒന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇനി അതിൻ്റെ കൂടെ ഒരു അര ടീസ്പൂണോളം ഞാൻ മൈദാമാവ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നല്ലപോലെ കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ പഞ്ഞിയെല്ലാം കൂടെ കട്ട കെട്ടാതെ തന്നെ അത് നൂല് പോലെ ആയിട്ടത് ഫുള്ള് ഈ ഈ മാവിൽ ആ തേങ്ങായിൽ പിടിച്ചിരിക്കും. അപ്പോൾ ഇത് കഴിക്കുമ്പോൾ അതിൻ്റെ വയറ്റിൽ ചെല്ലുമ്പോൾ അത് പഞ്ഞി സഹിതം ചെല്ലുന്നത് കാരണം അതിൻ്റെ ഈ ഈ കുരുമുളകിൻ്റെ എഫക്റ്റ്, അത് പിന്നെ നമ്മൾ ചേർത്തിരിക്കുന്നതിൻ്റെ എല്ലാ ഒരു എഫക്റ്റ് കാരണം ആ എലികൾ പെരിച്ചാഴികളെല്ലാം കൂട്ടം കൂട്ടമായിട്ട് ചത്തുപൊക്കോളും. നമ്മുടെ കൃഷി സ്ഥലത്താണ് കൂടുതൽ ഇത് വെക്കേണ്ടത്. നമ്മുടെ വാഴക്കൃഷി, അതുപോലെ നമ്മൾ എന്ത് കൃഷി ചെയ്താലും ചേനയൊക്കെ നട്ട് വെക്കുമ്പോൾ അതിൻ്റെ ചുവട് മുഴുവൻ നശിപ്പിച്ച് വെക്കാറുണ്ട് എലികൾ. അപ്പോൾ അവിടെ എല്ലാം നമുക്ക് കൊണ്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഇത് കണ്ടില്ലേ, ഞാനിതേണ്ട രണ്ട് ഉരുളകൾ ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങ ഉള്ളത് കാരണം അത് കഴിക്കാൻ വരും. തേങ്ങായും ഈ പൈനാപ്പിളിൻ്റെ ഒരു സ്മെല്ലൊക്കെ ഉള്ളത് കാരണം കഴിക്കാൻ വരും. അത് നൂറ് ശതമാനം ഇതെടുക്കുമെന്ന് ഉറപ്പാണ്. അപ്പോൾ നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. പിന്നെ അതിൻ്റെ ഒരു ആ സൊല്യൂഷൻ തയ്യാറാക്കി വെക്കുവാണെങ്കിൽ നമ്മുടെ ഭിത്തി വരിയെല്ലാം പല്ലി പാറ്റ ഒക്കെ വരുന്നുണ്ടെങ്കിൽ അവിടെ എല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് വെക്കുകയാണെങ്കിൽ, അതുപോലെ ലൈറ്റിൻ്റെ ട്യൂബൊക്കെ ഉള്ളിടത്തൊക്കെ പല്ലി ശല്യം കൂടുതലാണെങ്കിൽ അവിടെയെല്ലാം നിങ്ങളൊന്ന് സ്പ്രേ ചെയ്ത് വെക്കുവാണെങ്കിൽ പല്ലിയൊന്നും അതിലെ വരുത്തുമില്ല, നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. പല്ലിയൊക്കെ ഒന്ന് നശിപ്പിച്ച് വെക്കുന്നതെല്ലാം മാറി കിട്ടുന്നതാണ് കേട്ടോ. എന്നിട്ട് ഞാൻ ഇപ്പോൾ ഇവിടെ കൊണ്ടുവെക്കുന്നത് കണ്ടില്ലേ, ഒരു എലിമട കണ്ടത്. ഈ എൻ്റെ കല്യാണ സൗഗന്ധിക ചെടിയുടെ ഇടയിലൊരു വലിയൊരു ഹോളുണ്ട് കേട്ടോ. എലി മാന്തി ഇട്ടിരിക്കുകയാണ് അവിടെ. അവിടേക്ക് ഞാൻ ഒന്ന് ആ ഒന്നിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെടിയുടെ ഇടയിലായിട്ട് കൂടി കൂടി നിൽക്കുന്ന കാരണമാണ് ഈ എലികളൊക്കെ ഈ ഇവിടെ ഇങ്ങനെ ശല്യമായിട്ട് വരുന്നത്. അപ്പോൾ ആ ഒരു സൈഡിൽ ഞാൻ ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അത് ഫുള്ള് നശിപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു. ആ ചെടി ഫുള്ള് നശിപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു. ഈ മാന്തി അതെല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇടുമായിരുന്നു. ഇപ്പോൾ എനിക്ക് അങ്ങനെ ഒരു ശല്യമില്ല കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ചെയ്ത് നോക്കും, നല്ല റിസൾട്ട് കിട്ടുന്ന അടിപൊളി ടിപ്പാണത്. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. ഒരു സബ്സ്ക്രൈബർ എന്നോട് ചോദിച്ചാണ്, പെട്ടെന്ന് വീട്ടിൽ നിന്ന് ഉറുമ്പിനെ എങ്ങനെ തുരത്താൻ, ചോറിലും ഫുഡിലും എല്ലാം ഉറുമ്പ് കയറി നമുക്ക് എങ്ങനെ വീട്ടിൽ നിന്ന് തുരത്താമെന്ന്, പെട്ടെന്ന് എങ്ങനെ തുരത്താമെന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ടുള്ള ഒരു ടിപ്പാണിത്. നമ്മുടെ വീട്ടിൽ ഈ ഉറുമ്പ് പൊടിയൊന്നും ഉപയോഗിക്കാൻ പറ്റാത്ത ചിലർക്ക് അലർജി ആയിരിക്കും. അങ്ങനെയുള്ള അവസരങ്ങളിൽ നമ്മൾ മുഖത്തിടുന്ന പൗഡർ ഉണ്ടെങ്കിൽ ആ പൗഡർ കുറച്ച് ഇത് ഉറുമ്പുള്ള വരുന്ന വഴിയിലേക്ക് കുറച്ചിട്ട് കൊടുത്താൽ നല്ല റിസൾട്ടായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഉറുമ്പിനെ പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിൽ നിന്ന് പെട്ടെന്ന് തന്നെ തുരത്താൻ വേണ്ടിയിട്ടുള്ള ടിപ്പാണ്. അര ടീസ്പൂൺ പഞ്ചസാര എടുക്കുക. ആ അര ടീസ്പൂൺ പഞ്ചസാരയിലേക്ക് അതേ അളവിൽ തന്നെ ബേക്കിംഗ് പൗഡർ എടുക്കുക. ബേക്കിംഗ് സോഡ ആണ്. എടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ടിഷ്യൂ പേപ്പറിൽ ഇങ്ങനെ ആക്കി വെക്കുവാണെങ്കിൽ ആ സൈഡിൽ നിൽക്കുന്ന എല്ലാം ഈ വരി വരിയായിട്ട് പോകുന്ന ഉറുമ്പെല്ലാം ഒന്നിച്ച് വന്ന് ഇത് വന്ന് കഴിക്കുന്നതായിരിക്കും. അങ്ങനെ കൂട്ടത്തോട് ചത്തുപോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.